ഇന്ത്യയുടെ അഖണ്ഡതയും ഭരണഘടനാ മൂല്യങ്ങളും മുറിപ്പെടുത്തുന്ന പൗരത്വ ഭേദഗതി നിയമം റദ്ദാക്കാൻ സുപ്രീം കോടതി അടിയന്തരമായി ഇടപെടണമെന്ന് സോഷ്യൽ ജസ്റ്റിസ് ഫോറം സംസ്ഥാന പ്രസിഡന്റ് കെ എം വർഗീസ്. പുതിയ നിയമം ഭരണഘടനാ വിരുദ്ധമാണെന്നും കെ എം വർഗീസ് ചേർത്തലയിൽ പറഞ്ഞു.
മനുഷ്യനും മനുഷ്യത്വത്തിനുമാണ് നമ്മുടെ ഭരണഘടന വില കൽപ്പിച്ചിട്ടുള്ളത്. ജനാധിപത്യവും മതേതരത്വവും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ മഹത്തായ സൃഷ്ടികളാണ്. തൊട്ടയൽ രാജ്യങ്ങളിൽ ഒക്കെ പട്ടാള ഭരണകൂടങ്ങൾ വന്നിട്ടും ഇന്ത്യയിൽ ജനാധിപത്യ ഭരണ സംവിധാനം നിലനിൽക്കുന്നത് ഇതേ ജനാധിപത്യത്തോടും മതേതരത്വത്തോടും നമ്മുടെ ജനങ്ങൾക്കുള്ള ആഭിമുഖ്യം തന്നെയാണ് കാണിക്കുന്നത്. ഇപ്പോൾ കൊട്ടിഘോഷിച്ച് നടപ്പിലാക്കുന്ന പൗരത്വ നിയമ ഭേദഗതി ഭരണഘടന നമുക്ക് നൽകുന്ന, നമുക്ക് ഉറപ്പു നൽകുന്ന മതേതരത്വത്തിന്റെ മരണ വാറണ്ടാണ്.
സംസ്ഥാന കമ്മിറ്റി അംഗം കെ എസ് മായാബായി ടീച്ചർ അധ്യക്ഷയായി. ഗാനരചയിതാവ് വയലാർ ശരത്ചന്ദ്രവർമ്മ, സിനിമാ താരങ്ങളായ അനൂപ് ചന്ദ്രൻ, ചേർത്തല ജയൻ, മാധ്യമപ്രവർത്തകരായ മനോരമ ലേഖകൻ പി ദിലീപ്, മാതൃഭൂമി ലേഖകൻ അഡ്വക്കേറ്റ് കെ പി ജയകുമാർ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. പ്രതിഭാ സംഗമം ചേർത്തല നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവനും കുഞ്ഞിളം കയ്യിൽ സമ്മാനം എന്ന പരിപാടി നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ ഏലുക്കുട്ടി ജോണും ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് സിബിൾ ബർണാഡ് ഗുരുവന്ദനം നടത്തി. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ഷീല ദിലീപ് പ്രതിഭകളെയും നഗരസഭാ കൗൺസിലർ രാജശ്രീ ജ്യോതിഷ് മികച്ച PTA അംഗങ്ങളെയും ആദരിച്ചു. മനോജ് മോൻ, പ്രിൻസി സുജിത്, ടി വൈ ജോയി, ടി എസ് ദിലീപ് തുടങ്ങിയവർ സംസാരിച്ചു. പ്രഥമാധ്യാപിക എൻ ആർ സീത സ്വാഗതവും മേഖലാ പ്രസിഡന്റ് അനിൽ മാടയ്ക്കൽ നന്ദിയും പറഞ്ഞു. Win media, Cherthala.